Hi dears, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ nutritious ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ബ്രോക്കലിയും മുട്ടയും ചേർത്തിട്ടുള്ളൊരു കിടിലൻ റെസിപ്പിയാണ് broccoli egg stir fry. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 250 ഗ്രാമുള്ള ഒരു ചെറിയൊരു ബ്രോക്കലിയാണ്. ബ്രോക്കലി ഇതുപോലെ ചെറിയ അല്ലികളായിട്ട് അടർത്തിയെടുക്കാം. ഇനി ഇതിലെ കീടങ്ങളും പ്രാണികളും പോകുന്നതിന് വേണ്ടിയിട്ട് ഉപ്പിട്ട ചെറു ചൂടുവെള്ളത്തിൽ 5 മിനിറ്റ് നേരം സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇനി ഇത് കുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 5 മുട്ട, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇഞ്ചിയുടെ പച്ച മണം ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് 2 ടീസ്പൂൺ മാഗി മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിച്ച ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വാഷ് ചെയ്ത് വച്ചിരിക്കുന്ന ബ്രോക്കോളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ബ്രോക്കോളി വേകുന്നതിന് വേണ്ടിയിട്ട് 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം പാൻ അടച്ചു വെച്ചിട്ട് ഒരു 5 മുതൽ 8 മിനിറ്റ് നേരം വരെ നന്നായിട്ടൊന്ന് വേവിക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു 8 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടപ്പ് തുറന്ന് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഡ്രൈ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ബ്രോക്കോളിയൊക്കെ സൈഡിലോട്ട് ഇതാ ഇതുപോലെ മാറ്റി വെച്ചിട്ട് ചെറുതായിട്ടൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒരു 10 സെക്കൻഡ് നേരത്തേക്കൊന്ന് വെക്കുക. അത് കഴിഞ്ഞിട്ട് അടപ്പ് തുറന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചിക്കിയെടുക്കാം. മുട്ട ചേർക്കുന്ന അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. 2 മുതൽ 5 മുട്ട വരെ ചേർക്കാം. ഞാനിപ്പോൾ 5 മുട്ട ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഇത് വേകാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഇതാ ഇപ്പോൾ മുട്ടയൊക്കെ നന്നായിട്ട് ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. 1 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. നമ്മുടെ broccoli egg stir fry ready ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ പെപ്പർ പൗഡറും നാരങ്ങാ നീരും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് സെർവ് ചെയ്യാം. ഇത് നമുക്ക് ചോറിനൊപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പം റോൾ ചെയ്തോ കഴിക്കാം.
അതുപോലെ
തന്നെ മാഗി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ടും കഴിക്കാം. അപ്പം നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് എഴുതാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും stay blessed and thanks for watching.